നമസ്കാരം. തികച്ചും ജനാധിപത്യപരമായ രീതിയിൽ നടക്കേണ്ട ഒരു ചടങ്ങ് ഒരു പ്രഹസനമായി മാറിയാലോ? അതെ, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ഗൗരവമേറിയ ഭരണഘടനാ നടപടിക്രമം എന്ന നിലയിൽ നിന്ന് വലിയ വിവാദങ്ങളിലേക്കും ചർച്ചകളിലേക്കുമാണ് വഴുതി വീണത്. ഭരണഘടനയോടുള്ള കൂറ് പ്രഖ്യാപിക്കുന്ന ഈ ചടങ്ങ് ഒരു മിമിക്രി ഷോ അഥവാ കോമാളികളിയായി അധപ്പതിച്ചു എന്നതാണ് പ്രധാന വിമർശനം. ഈ സംഭവങ്ങൾ ഭരണഘടനാപരമായ ഔചിത്യത്തോടുള്ള നഗ്നമായ അവഹേളനവും ജനാധിപത്യ പാരമ്പര്യങ്ങളോടുള്ള അനാദരവുമാണ്. നമ്മുടെ കേരളം ജനാധിപത്യ ഇടപെടലുകളിൽ അഭിമാനിക്കുന്ന ഒരു സംസ്ഥാനമായിരിക്കെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ജീർണതയെക്കുറിച്ചുള്ള അപായമണിയാണ് ഈ പ്രവണതകൾ ഉയർത്തുന്നത്. സത്യപ്രതിജ്ഞയുടെ ഔദ്യോഗിക ചട്ടങ്ങൾ, അതിൽ സംഭവിച്ച വ്യതിയാനങ്ങൾ, കേരളത്തിന്റെ രാഷ്ട്രീയ സംസ്കാരത്തിൽ ഇത് സൃഷ്ടിക്കുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എന്നിവയൊക്കെ ആഴത്തിൽ വിശകലനം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരു ജനപ്രതിനിധിയുടെ സത്യപ്രതിജ്ഞ എന്നത് കേവലം ഒരു ഔപചാരികതയല്ല. അത് ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുമെന്നും ഭയമോ പക്ഷപാതമോ ഇല്ലാതെ എല്ലാ പൗരന്മാരെയും ഒരുപോലെ സേവിക്കുമെന്നുമുള്ള അടിസ്ഥാനപരമായ ഒരു ഉടമ്പടിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തുടനീളം സത്യപ്രതിജ്ഞയ്ക്ക് സർക്കാർ ഒരു ഏകീകൃത രൂപം നിശ്ചയിച്ചിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് അംഗം മുതൽ ഇന്ത്യൻ രാഷ്ട്രപതി വരെ പിന്തുടരേണ്ട ഔദ്യോഗിക വാചകങ്ങൾ, അതായത് ഇന്ത്യയുടെ ഭരണഘടനയോടും രാജ്യത്തിന്റെ പരമാധികാരത്തോടും ഐക്യത്തോടും അഖണ്ഡതയോടും സത്യസന്ധമായി വിശ്വസ്തനായി തുടരുമെന്നും എനിക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന കർത്തവ്യങ്ങൾ നിയമാനുസൃതമായ ഭയമോ പക്ഷപാതമോ സ്നേഹമോ വൈരമോ ഇല്ലാതെ നിർവഹിക്കുമെന്നും ഈ വചനങ്ങൾ പൂർത്തിയാക്കാൻ നിയമപരമായി രണ്ട് വഴികളാണുള്ളത്. ഒന്നുകിൽ ഈശ്വരനാമത്തിൽ പ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറയാം, അല്ലെങ്കിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് ഉറപ്പിച്ചു പറയാം. സാധാരണയായി ദൈവവിശ്വാസികൾ ഈശ്വരന്റെ പേരിലും കമ്മ്യൂണിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ ദൃഢപ്രതിജ്ഞയിലുമാണ് ഉറച്ചു നിൽക്കാറുള്ളത്. രാജ്യത്തെ ഏതൊരു പദവിക്കും ഈ നിയമം ഒരുപോലെ ബാധകമായിരിക്കെ കേരളത്തിൽ നടന്ന വ്യതിയാനങ്ങൾ അതുകൊണ്ട് തന്നെ അസാധാരണവും കൂടുതൽ ഗൗരവമേറിയതുമാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞാ വാചകത്തിൽ നിന്ന് ബോധപൂർവം വ്യതിചലിച്ചതാണ് വിവാദങ്ങളുടെ കാതൽ. ഈശ്വരൻ എന്ന സാർവത്രിക സങ്കല്പത്തിന് പകരം തങ്ങളുടെ പ്രത്യേക ദൈവങ്ങളുടെയും ആരാധനാമൂർത്തികളുടെയും പേരിൽ പ്രതിജ്ഞയെടുത്തതാണ് പ്രധാന വ്യതിയാനങ്ങൾക്ക് കാരണം. Muslim League, N D P A അംഗങ്ങൾ ഇവർ അള്ളാഹുവിന്റെ നാമത്തിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഈശ്വരൻ എന്ന പദം എല്ലാ ദൈവങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒന്നായിരിക്കെ അള്ളാഹു എന്ന് പ്രത്യേകം തിരഞ്ഞെടുത്തത് കേവലം ഒരു വിശ്വാസ പ്രഖ്യാപനമായിട്ടല്ല, മറിച്ച് ഒരു രാഷ്ട്രീയ വേർതിരിവ് സൃഷ്ടിക്കാനുള്ള ശ്രമമായിട്ടാണ് വിമർശകർ വ്യാഖ്യാനിക്കുന്നത്. സാർവത്രികമായി ഒരു പദപ്രയോഗം നിലനിൽക്കെ തന്നെ ഒരു പ്രത്യേക വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള ശ്രമമായി ഇത് മാറി. ചില ബി ജെ പി അംഗങ്ങൾ ശബരിമല അയ്യപ്പൻ, പട്ടത്താനം ശ്രീകൃഷ്ണസ്വാമി, കൂമ്പായിക്കുന്നമ്മ തുടങ്ങിയ പ്രത്യേക ക്ഷേത്രങ്ങളിലെ മൂർത്തികളുടെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്തു.
സർവ്വവ്യാപിയായ ദൈവത്തിൻ്റെ പേരിൽ പ്രതിജ്ഞ ചെയ്യുന്നതിന് പകരം പൂർണ്ണമായ വിലാസവും പിൻകോഡും നൽകി ദൈവത്തെ വ്യക്തമാക്കുന്നത് ഗൗരവമേറിയ ഒരു ചടങ്ങിനെ നിസ്സാരവൽക്കരിക്കുന്നതിന് തുല്യമാണ്. ഇത് തനിക്ക് വോട്ട് ചെയ്ത ഇതര മതസ്ഥരോടുള്ള അനാദരവായി മാറുമെന്നും വിമർശനമുയർന്നു. സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പേരിൽ സത്യപ്രതിജ്ഞ എടുക്കുന്നതായിരുന്നു മറ്റൊരു പ്രവണത. ഇതിൻ്റെ പ്രധാന ഉദാഹരണങ്ങളായി പറയുന്നത് ശ്രീനാരായണ ഗുരുദേവൻ, പൊയ്കയിൽ കുമാരഗുരു, വി എസ് അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി. എന്നാൽ ഇതിലേറ്റവും വിചിത്രമായ സംഭവം നടന്ന പാലക്കാട് തന്നെയാണ്. അവിടെ ഒരു ജനപ്രതിനിധി സത്യപ്രതിജ്ഞ ചെയ്തത് നിലവിലെ വൈദ്യുതി മന്ത്രിയായ കെ കൃഷ്ണൻകുട്ടിയുടെ പേരിലായിരുന്നു. ഈ പ്രവൃത്തി കേവലം രാഷ്ട്രീയ വിധേയത്വത്തിന്റെ പ്രകടനമായിരുന്നില്ല, മറിച്ച് ആ പദവിയെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമായിരുന്നു. ഭരണഘടനയോടുള്ള കൂറ് ഒരു വ്യക്തിയോടുള്ള കൂറായി തരം താഴ്ത്തുന്ന ഇത്തരം പ്രവൃത്തികൾ പദവി ഏറ്റെടുത്ത ആദ്യ നിമിഷം തന്നെ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്നു. ഈ സംഭവങ്ങളെ വിശകലനം ചെയ്യുമ്പോൾ കോമാളി ഷോ, കോമാളികളി തുടങ്ങിയ രൂക്ഷമായ പ്രയോഗങ്ങൾ ആവർത്തിച്ച് ഉപയോഗിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാവും. സത്യപ്രതിജ്ഞ എന്നത് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയും വോട്ടർമാരും തമ്മിലുള്ള ആദ്യത്തെ ഉടമ്പടിയാണ്. ഈ ഉടമ്പടിയെ രാഷ്ട്രീയ വിഭാഗീയ പ്രകടനങ്ങൾക്കുള്ള വേദിയാകുമ്പോൾ തങ്ങളുടെ കൂറ് ഭരണഘടനയോടോ മുഴുവൻ ജനങ്ങളോടോ അല്ല, മറിച്ച് ഒരു ഇടുങ്ങിയ കക്ഷി രാഷ്ട്രീയ താല്പര്യങ്ങളോടാണ് എന്ന് അവർ ആദ്യ ദിവസം തന്നെ പ്രഖ്യാപിക്കുകയാണ്. ഏറ്റവും ആശങ്കാജനകമായ കാര്യം ഈ രാഷ്ട്രീയ പ്രഹസനം അരങ്ങേറുന്നത് കേരളത്തിലാണ് എന്നതാണ്. രാഷ്ട്രീയ പക്വതയില്ലായ്മയുടെ പേരിൽ പലപ്പോഴും വിമർശിക്കപ്പെടുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ തമിഴ്നാട് പോലുള്ള അയൽ സംസ്ഥാനങ്ങളിലോ ഇത്തരം അടിസ്ഥാന ജനാധിപത്യ ചടങ്ങുകൾ നൽകുന്ന മിനിമം മര്യാദയും ആദരവും ഇവിടെ പ്രകടമായിരിക്കുന്നില്ല. പ്രതീക്ഷകളുടെ ഈ തലകീഴായ മാറ്റം കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ നേതൃത്വത്തിന് നേരെയുള്ള കടുത്ത കുറ്റപത്രമാണ്. ഈ പ്രവണത തിരുത്തപ്പെടാതെ തുടർന്നാൽ ഭാവിയിൽ എന്ത് സംഭവിക്കും എന്ന രൂക്ഷമായ ചോദ്യം അവശേഷിക്കുന്നു. ഇനി ഭാവിയിൽ സത്യപ്രതിജ്ഞാ ചടങ്ങുകളിൽ അരങ്ങേറാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് എം എം മാണിയുടെ പേരിലോ സത്യപ്രതിജ്ഞ നടന്നേക്കാം. അതും കഴിഞ്ഞ് കൊടും കുറ്റവാളിയായ ഗോവിന്ദച്ചാമിയുടെ പേരിൽ ആരെങ്കിലും സത്യപ്രതിജ്ഞ എടുത്തേക്കാം. ചാൾസ് ശോഭരാജിൻ്റെയോ റിപ്പർ ചന്ദ്രൻ്റെയോ ആരാധകർ അവരുടെ പേരിൽ സത്യപ്രതിജ്ഞ ചേർന്ന് വരാം. ഒടുവിൽ ബ്ലേഡ് പലിശക്കാരനായ തൻ്റെ അമ്മാവൻ കിട്ടുമ്മാവൻ്റെ കള്ളപ്പണം കൊണ്ട് ജയിച്ച ഒരാൾ എൻ്റെ അമ്മാവൻ കിട്ടുമ്മാവൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അംഗീകരിക്കേണ്ടി വന്നേക്കാം. ഈ ആക്ഷേപഹാസ്യം ഒരു യഥാർത്ഥ പ്രവചനമല്ല, മറിച്ച് ഒരു ഭരണഘടനാ പ്രതിജ്ഞയെ നിസ്സാരവൽക്കരിക്കുന്നതിൻ്റെ അപകടകരമായ പരിണാമത്തെ തുറന്നു കാട്ടാനുള്ള ഒരു ശ്രമമാണ്. നിയമപരമായ ചട്ടക്കൂടുകൾ ലംഘിക്കപ്പെട്ടാൽ ആർക്കും ആരുടെ പേരിലും സത്യപ്രതിജ്ഞ ചെയ്യാമെന്ന അവസ്ഥ വരും. അത് ആ പ്രക്രിയയെ പൂർണ്ണമായും അർത്ഥശൂന്യമാക്കും.